ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, എറണാകുളം അരമനയിൽ സെൻട്രൽ ഹാളിൽ നമ്മൾ 20ഓളം അച്ഛന്മാർ ഇവിടെ വന്നിരിക്കുകയാണ്. ഈ ക്രിമിനൽ കൂരിയെ, ഈ അതിരൂപതയെ നശിപ്പിക്കുന്ന ക്രിമിനൽ ഭരണം നടത്തുന്ന ഈ കൂരിയെ പുറത്താക്കാതെ നമുക്ക് നിവൃത്തിയില്ലാതെ വന്നിരിക്കുന്നു. അധാർമിക ഭരണം നടത്തുന്ന കൂരിയെ പുറത്താക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എല്ലാവരും വിശ്വാസികളും വൈദികരും ഇതിനോട് സഹകരിക്കുക, കൂടുക.
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഇപ്പോൾ അറിയാൻ സാധിച്ചത് നമ്മൾ 20ഓളം വരുന്ന കുറച്ച് ഗുണ്ടാ സംഘം, അതായത് സ്വർഗരതിയും കള്ളത്തരങ്ങളും പക്കാ കള്ളന്മാരുമായ കുറച്ച് 20ഓളം വൈദികർ അരമനയുടെ പുറകിൽ കൂടെ സിവിൽ ഡ്രസ്സിൽ, അതായത് പല പല വേഷത്തിൽ അവർ പാൻറ് ഷർട്ടൊക്കെ ഇട്ട് ടീഷർട്ടൊക്കെ ഇട്ട് അവർ മറ്റുള്ളവരറിയാതെ അരമനക്കകത്തേക്ക് നുഴഞ്ഞു കയറുകയാണ്. അതായത് എന്താ പറയുക, ഗറില്ല യുദ്ധം പോലെയും മാവോയിസ്റ്റുകാരെ പോലെയൊക്കെ നുഴഞ്ഞു കയറിയിരിക്കുകയാണ് നമ്മുടെ അരമനയിൽ. അതിനുശേഷം അവർ അവരുടെ നൈറ്റ് കുപ്പായം, വെള്ള നൈറ്റി എടുത്തിട്ട് ഒരു യുദ്ധപ്രഖ്യാപനം നമ്മുടെ സമൂഹത്തോട്, SYROMALABAR സഭയോട് തന്നെ ഒരു യുദ്ധപ്രഖ്യാപനം അവർ ചെയ്തേക്കാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇതിന്റെ പുറകിലുള്ള ചേതോവികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവർ കൊടുത്ത പരാതി തന്നെ കോടതിയിൽ ഇവർ കൊടുത്ത കുരിയക്കെതിരെയുള്ള, കുരിയയുടെ അപ്പോയിന്റ്മെന്റിനെതിരെയുള്ള പരാതി കോടതി തള്ളിക്കളഞ്ഞതിലെ ഈ ജാളിത മറയ്ക്കാൻ വേണ്ടിയുള്ള സമരപ്രഖ്യാപനമാണ്. അല്ലാതെ ചമ്മൽ, കോടതിയിൽ പോകുമ്പോഴൊക്കെ ഇവർക്ക് കിട്ടുന്ന ചമ്മലുകൾ, തിരിച്ചടികളുടെ ചമ്മലുകൾ മറയ്ക്കാൻ വേണ്ടി ഇവരിപ്പോ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണിത്. രണ്ടാമത്, ഇവർ അങ്കമാലിയിൽ കാട്ടിക്കൂട്ടിയ ഈ സത്യാഗ്രഹം എന്ന് പറയുന്ന കോപ്രായത്തിന് ഇടവക സമൂഹത്തിന്റെയും രൂപത സമൂഹത്തിന്റെയും ഒരു പിന്തുണയും ഉണ്ടായിരുന്നില്ല. ഒരു പട്ടിക്കുഞ്ഞ് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ ഈ SYROMALABAR സഭയിലെ ആൾക്കാർ പോട്ടെ, ഒരു പട്ടി പോലും അങ്ങോട്ട് പോയില്ല, ഒരു കുറുക്കം പോലും അങ്ങോട്ട് പോയില്ല. പോയത് രണ്ടോ മൂന്നോ ഈ പൈസയ്ക്കും സ്ഥാനലബ്ധിക്കും വേണ്ടി പോകുന്ന കുറച്ച് രണ്ടു മൂന്ന് രാഷ്ട്രീയക്കാരല്ലാതെ വേറെ ആരും തന്നെ ഈ സത്യാഗ്രഹത്തിന് പിന്തുണയും കൊടുത്തില്ല. ഈ പരാജയ ഭീതി ഇവരിൽ ഉണ്ടാക്കിയ ഒരു അങ്കലയപ്പാണ് ഇപ്പോൾ ഈ ഒരു അരമന അറ്റാക്കിനും അരമനയിൽ നുഴഞ്ഞു കയറാനും ഇവരെ പ്രേരിപ്പിച്ചേക്കുന്നത്. പക്ഷെ പ്രിയ സുഹൃത്തുക്കളെ, രൂപത ഒന്നടങ്കം ഇതിനെ അപലപിക്കുകയാണ്. രൂപത ഒന്നടങ്കം ഇതിനെ ചെറുത്ത് നിൽക്കും. ഈ വിഡ്ഢികളായ, ഈ ഗുണ്ടകളായ, ഈ സ്വർഗരതിക്കാരായ, ഈ കള്ളന്മാരായ ഈ വൈദികരെ അരമനയിൽ നിന്നും എത്രയും വേഗം നീക്കം ചെയ്യണം. കാരണം ഇനിയും നമ്മുടെ അരമനയിൽ ഇതുപോലെയുള്ള ഗുണ്ടായുസങ്ങൾ വെച്ചുപൊറുപ്പിക്കാൻ പാടില്ല. കാരണം അരമന നമ്മുടെ പരിശുദ്ധമായ സ്ഥലമാണ്, നമ്മുടെ സഭാപിതാക്കന്മാർ ഇരിക്കുന്ന സ്ഥലമാണ്. അവിടെ കയറി തോന്നിവാസവും ഗുണ്ടായുസവും കാണിക്കുന്ന ഈ ചെറ്റകളെ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം. ഇവര് വൈദികരല്ല, ഇവര് വെറും ഗുണ്ടകളും മനോവ്യാധിയുള്ളവരും സ്വർഗരതിക്കാരൻ ഒരുത്തനകത്തുണ്ട്. സ്വർഗരതിക്കാരൻ അവനാണ് ഇതിന്റെ എല്ലാത്തിന്റെയും ചുക്കാൻ പിടിക്കുന്നത്. ഈ സ്വർഗരതിക്കാരനെയും കാട്ടുകള്ളന്മാരെയും പടിയടച്ച് പിണ്ടവെക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് പ്രിയ സുഹൃത്തുക്കളെ. അതുകൊണ്ട് ഇതിനെതിരെ എല്ലാവരും ശക്തമായി പ്രതികരിക്കുക. ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും.